പയ്യന്നൂർ കാനായി മണിയറയിൽ കോൺഗ്രസ് പ്രവർത്തകനായ കോളേജ് അധ്യാപകന് നേരെ അക്രമം. മണിയറ സ്വദേശിയും മാടായി കോളേജിലെ കൊമേഴ്സ് വിഭാഗം അധ്യാപകനുമായ പി രജിത് കുമാറിനെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഒരു സംഘം മർദ്ദിച്ചത്. അക്രമത്തിന് പിന്നിൽ സിപിഎം ആണെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് ഐവിഎഫ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ.
കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെയാണ് കോൺഗ്രസ് പ്രവർത്തകനും മണിയറ സ്വദേശിയും മാടായി കോളേജിലെ കൊമേഴ്സ് വിഭാഗം അധ്യാപകനും കെപിസിടിഎ സംസ്ഥാന കൗൺസിൽ അംഗവുമായ രജിത് കുമാറിനെതിരെ അക്രമമുണ്ടായത്. മണിയറ പൂമാല ഭഗവതി ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി കൂടിയായ രജിത് കുമാർ ക്ഷേത്രത്തിൽ നിന്നും രാത്രി 10 മണിയോടെ വീട്ടിലേക്ക് ബൈക്കിൽ പോകുമ്പോഴായിരുന്നു ഒരു സംഘം ആളുകൾ തടഞ്ഞു നിർത്തി മർദ്ദിച്ചത്. പരിക്കേറ്റ രജിത് കുമാറിനെ പയ്യന്നൂർ പ്രിയദർശിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അക്രമത്തിന് പിന്നിൽ സിപിഎം ആണെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
ബൂത്തിനകത്ത് കയറി കള്ളവോട്ട് തടയാൻ ഇരുന്ന ഏജന്റുമാരെ വ്യാപകമായി ആക്രമിച്ചു. അതുകൂടാതെ ഇന്നലെ കോളേജ് അധ്യാപകനായ രജിത്ത് മാഷെ രാത്രി വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു സംഘം മാർക്സിസ്റ്റുകാർ പതിയിരുന്ന് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. കാരണം ആദ്യം രണ്ടാൾ വന്നു, അദ്ദേഹത്തെ വണ്ടി തടഞ്ഞു നിർത്തി. ബാക്കിയുള്ളവർ ഓടി വന്ന് കമ്പി വടി കൊണ്ട് അടിച്ചു കൊല്ലാൻ, കൊല്ലടാ എന്ന് അവർ നിർദ്ദേശിക്കുകയും ഒരാൾ അടിക്കുകയും ചെയ്തു. അപ്പോൾ അടിച്ചു കൊല്ലാനാണ് ശ്രമിച്ചത്. വ്യാപകമായി പയ്യന്നൂർ പരിസരത്തും സിപിഎംകാർ, അതുപോലെ അശോകന്റെ വണ്ടി, പുറത്ത് നിർത്തിയിരുന്ന വണ്ടി എല്ലാം ആക്രമിച്ച് നശിപ്പിച്ചു.
തിരഞ്ഞെടുപ്പിന് ശേഷവും കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ വ്യാപകമായ അക്രമമാണ് സിപിഎം അഴിച്ചുവിടുന്നതെന്നും ഇതിനെതിരെ ശക്തമായ പ്രതികരണമുണ്ടാകുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.
പരാജയ ഭീതി കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി അക്രമം അഴിച്ചുവിടുന്നത്, ഇത്രയും ഇങ്ങനെയുള്ള അക്രമം ആണ് തുടരുന്നതെങ്കിൽ ശക്തമായി പ്രതികരിക്കാൻ യുഡിഎഫ് പ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Cheruvathur.